ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. ലാ തഅഖുദുഹു സിനതും വലാ നൗം. ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്. മൻ സല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി.
പാട്ടും പാടുന്നുണ്ട്, കിറാത്തും ഉണ്ട്. മാഷാ അല്ലാഹ്, അടിപൊളിയാണ്. എന്തായാലും അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതിൽ ഏതാണ് നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക
രണ്ടും മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യമുണ്ട്.
താല്പര്യമുണ്ടല്ലേ?
ഉം.
അപ്പോൾ ഈ Qur'an സത്യം പറഞ്ഞാൽ ഞാൻ പാട്ടാണ് നമ്മൾ ശരിക്കും നമ്മളെ ചാനലിലൂടെ നമ്മൾ കേൾക്കാൻ ഉദ്ദേശിച്ച് വന്നത്. പക്ഷേ എനിക്ക് ഒന്നുകൂടി എനിക്ക് ഇഷ്ടപ്പെട്ട് നിങ്ങളുടെ ഈ ഒരു ഓത്ത് തന്നെയാണ്. പക്ഷെ നമുക്ക് പാട്ടിൽ കേൾക്കണം അല്ലേ?
ആ ആ ആ
പാട്ട് പഠിക്കാൻ പഠിക്കാൻ പോയിട്ടില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല, എവിടെ?
പാട്ട് പഠിക്കാൻ പോവാതെയാണ് നമ്മൾ ഇത്ര കാലം പാടിക്കൊണ്ടിരുന്നത്. അപ്പോൾ
അതെ അതെ. ഇൻസാനിലെ ലാവണ്യ കൊട്ടാരത്തിൽ കല്ലായി നിന്നെ ഹിജാബിലെ തുന്നിയ ധാരേ, ഹിലാലിന്റെ മാനത്തെ വൈരക്കല്ലിൽ മുത്താലെന്റെ കിനാവ് കുലൂക്കിയ ഹാലേ.
ഹായ്, അപ്പോൾ ഞാനെന്നുള്ളത് malappuram ജില്ലയിലെ tirur കോട്ടത്തറ എന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അത്ഭുത കലാകാരിയെ എനിക്കൊന്ന് പരിചയപ്പെടുത്താനാണ്. അതായത് തൻ്റെ കഴിവുകൾ, അതായത് കഴിവുകൾ ഉണ്ടായിട്ടും അത് എവിടെയും പ്രകടിപ്പിക്കാൻ കഴിയാത്ത രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കലാകാരി. അതായത് തൻ്റെ കഴിവുകളെ പൂർത്തിവെച്ചൊരു കലാകാരി തന്നെ നമുക്ക് പറയാം കേട്ടോ. കാരണം ഒരുപാട് ഇതിന് ഒരുപാട് മുന്നേ നമ്മൾ പരിചയപ്പെടുത്തുന്ന ഒരാളായിരുന്നു. പാട്ട് മാത്രമല്ല ഒരുപാട് കഴിവുകളുണ്ട്. അപ്പോൾ എന്തായാലും ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അവരുടെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് ആ ഫാമിലി നമുക്കൊന്ന് പരിചയപ്പെടാം. മാത്രമല്ല നല്ല പോലെ Qur'an ഉം പാരായണം ചെയ്യുന്ന ഒരാളും കൂടിയാണ്. അപ്പോൾ നമ്മൾ തേടി നടന്ന വള്ളി കാലിൽ ചുറ്റിയ അവസ്ഥയായി. അപ്പോൾ എന്തായാലും വാ, നമുക്കൊന്ന് ജസ്റ്റ് പരിചയപ്പെടാം. ഇന്ന് അവരുടെ വീട്ടിലേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇവരുടെ കുറച്ച് പാട്ടുകൾ, അത് മാത്രമല്ല ഞാൻ പറഞ്ഞ പോലെ തന്നെ നല്ല പോലെ Qur'an ഉം പാരായണം ചെയ്യും. അത് മാത്രമല്ല ഇവർക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ വീട്ടിലുണ്ട്. എല്ലാവരും നമുക്കൊന്ന് പരിചയപ്പെടാം കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ മാക്സിമം ലൈക്ക് അടിച്ച് കാണാം. അത് മാത്രമല്ല എന്താണ് ഇവർക്ക് പറയാനുള്ളത് കൂടെ നമുക്ക് കേട്ടു നോക്കട്ടെ. എന്തുകൊണ്ടാണ് ഇത്രയും കാലം ഇവർ വീഡിയോന് മുമ്പിൽ വരാതിരുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇത്രയും കാലം ഒരു പാട്ടായിട്ട് മുന്നോട്ട് വരാതെ, ഒക്കെ നമ്മൾ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും നേരെ നമ്മൾ വീഡിയോയിലേക്ക് കേട്ടോ. അപ്പോൾ ഞാൻ ഇത്ര നേരം പറഞ്ഞ ആ ഫാമിലി ഇവരാണ് കേട്ടോ. എനിക്കെൻ്റെ പേരെന്താ?
എൻ്റെ പേര് അനീഫ.
ഓക്കെ, തൻ്റെ പേര് ഷംറ.
ഷംറ.
അത് മാത്രമേ ഉള്ളൂ?
ഉം.
ഓക്കെ. അപ്പോൾ ഞാൻ ഇത്ര നേരം പറഞ്ഞ ഒരു കലാകാരി ഇവരാണ് കേട്ടോ. അതായത് നല്ല പോലെ പാട്ട് പാടും, അത് മാത്രമല്ല നല്ല പോലെ കിറാത്തിലെ എല്ലാം ചെയ്യൂലേ. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്രയും കാലം നമ്മുടെ വീഡിയോയുടെ മുമ്പിലോ അല്ലെങ്കിൽ നിങ്ങളുടെ വീഡിയോയുടെ മുമ്പിലോ ഒന്നും പ്രത്യക്ഷപ്പെട്ടില്ല? കാരണം എന്തായിരുന്നു?
പഴയ സമയത്തൊന്നും സോഷ്യൽ മീഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല.
ഓക്കെ.
പിന്നെ സ്കൂളുകളിലൊക്കെ പാടിയിട്ടുണ്ട്, ഫസ്റ്റ് പ്രൈസൊക്കെ അടിച്ചിട്ടുണ്ട്.
ആ
ഉം, അങ്ങനായിട്ടിങ്ങനെ പോയി.
പക്ഷെ ഇപ്പൊ കാലഘട്ട റീൽസിന്റെ ബാക്കിലാണല്ലോ.
പിന്നെ അതിനോട് അതെ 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 അതെ.
അപ്പോഴൊന്നും നിങ്ങൾക്ക് ഇങ്ങനെ തോന്നിയില്ലേ?
ആ, അല്ല, മക്കളൊക്കെ ഇങ്ങനെ സപ്പോർട്ട് തരുമായിരുന്നു.
ആ
പിന്നെ ഹസ്ബൻഡ് ഇതിന് കട്ട സപ്പോർട്ടായി നിന്നുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഇതിൽ മുന്നേറി വന്നിട്ടുള്ളത്.
ഓക്കെ. ഇപ്പൊ നിലവില് ഒരു പാട്ടുകാരിയാന്ന് അങ്ങനെ മനസ്സിലായി ഞങ്ങക്ക്?
ഞാനിതിൻ്റെ മുമ്പ് ഇവള് ഇങ്ങനെ പാടലുണ്ട്. ഞാൻ ഗൾഫിലായിരുന്നു, പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഗൾഫിലായിരുന്നു.
ആ ഉം
അപ്പോൾ അന്നൊന്നും ഇവള് ഇങ്ങനെ പാടുന്നത് ഞാൻ അറിഞ്ഞിട്ടില്ല.
ഉം
അപ്പോൾ ഞാൻ ഗൾഫിൽ നിന്ന് ഇതേവരെ വന്ന് നാട്ടിൽ വന്ന് സെറ്റിലായി. ഇപ്പോൾ ഇവിടെ ഒരു മൂന്ന് രണ്ട് മൂന്ന് വർഷമായിട്ട് ഇവിടെ സെറ്റിലാണ്.
ആ ഓക്കെ.
അപ്പോൾ ഇവളിങ്ങനെ ഇങ്ങനെ പാടലുണ്ട്. ഇപ്പോൾ പാടുമ്പോൾ എനിക്ക് ഏകദേശം നല്ല പാട്ടായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉം ആ
ഒരുപാട് ആൾക്കാർ കേട്ടപ്പോഴും എന്നോട് പറഞ്ഞ് നല്ല പാട്ട് പാടുന്നുണ്ടല്ലോ, എനിക്ക് ഒരു പഠിപ്പിക്കാനൊക്കെ വിട്ടൂടെ ഏ എന്നോട് പിന്നെ അങ്ങനെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിരുന്നു.
ഓക്കെ. ആ
അപ്പോൾ ഞാൻ പറഞ്ഞു അതിൻ്റെ ആവശ്യമില്ല, ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ല എന്നുള്ളതിൽ ഞങ്ങൾ നിന്നതാണ്.
ഓക്കെ. ഒരു വൈറൽ താല്പര്യമില്ലാത്ത ആൾക്കാരാ.
താല്പര്യം ആ വൈറലാവാൻ താല്പര്യമില്ല.
ഓക്കെ, ഞാൻ ചോദിക്കുന്നത് വേറെ ചോദ്യമുണ്ട്. അതിപ്പോൾ നിങ്ങൾ മാരേജ് ഉണ്ട് എത്ര വർഷമായി ഇപ്പോൾ?
മാരേജ് കഴിഞ്ഞിട്ട് പത്തൊൻപത് വർഷമായി,
ഈ പത്തൊമ്പത് വർഷമായിട്ട് എന്നാണ് ഇവരൊരു പാട്ടുകാരെന്നു മനസ്സിലായത്? അത് ഏത് എത്ര വർഷമായിട്ടുണ്ടോ കണ്ടിട്ട്?
ഒരു അഞ്ച് വർഷമായി.
അത്രേ ആയുള്ളൂ.
ആ അത്ര ആയിട്ടുള്ളൂ.
അതിന് മുമ്പൊന്നും ആള് പാടുന്ന അറിയില്ല.
ഇല്ല, അറിയില്ല.
ഇല്ല, അത് വല്ലാത്തൊരു സംഭവമാണല്ലോ.
ആ.
അന്ന് ഇത്രയും കാലമായിട്ട് ഒരു പാട്ട് പോലും പാടില്ലായിരുന്നു വീട്ടിൽ നിന്ന്.
ഞാൻ പാടും, ഇവരാരും മുന്നിലൊന്നും പാടൂലായിരുന്നു.
ആ ഹിഡനായിട്ട് മാത്രമേ പാടൂ അല്ലേ?
അതെ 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 അതെ.
പക്ഷെ എപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡ് ഇതുപോലെ ഒരു പാട്ടുകാരിയാണെന്ന് തിരിച്ചറിഞ്ഞ ആ നിമിഷം അതെപ്പോഴായിരുന്നു?
വെറുതെ ഒരു മൂളിപ്പാട്ട് പാടിയപ്പോൾ എന്നോട് പറഞ്ഞ് ഒന്നുകൂടെ പാടി നോക്ക്, ആ എൻ്റെ വോയിസ് സൂപ്പറാണ്, ഈ പാടി നോക്ക്, ഒന്ന് കേൾക്കാനാന്ന് പറഞ്ഞു.
ആ ആ ആ ഓക്കെ.
അങ്ങനെ പാടി.
ആ
അങ്ങനെ പാടുമെന്നുള്ളത് പിന്നെ അന്നാണ് അറിയണത്.
ആ
പിന്നെ എന്നോട് പറയും ഇങ്ങനെ പാട്ടിനൊക്കെ ഇങ്ങനെ സപ്പോർട്ട് നല്ല തരുമായിരുന്നു.
ഉം ഉം
പിന്നെ അങ്ങനെ സപ്പോർട്ട് തരുമ്പോൾ എന്നോട് പറയും എനിക്ക് പഠിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ പഠി പഠിച്ചോന്നൊക്കെ പറയും.
ആ ആ പാട്ട് പഠിക്കാനാ ഉദ്ദേശിച്ചത്.
ഞാൻ അങ്ങനെ പുറത്ത് ആ ആ ആ പാട്ട് പഠിക്കാന്നുള്ളത് താല്പര്യം ഉണ്ടെങ്കിൽ പോയിക്കോന്നൊക്കെ പറഞ്ഞിരുന്നു.
ആ ഓക്കെ. ആ ആ ആ ഉം ഉം
പിന്നെ അന്നൊന്നും അത് വല്ലാതെ ഇതിലെടുത്തില്ല.
ആ ആ
പിന്നെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ എൻ്റർടൈൻമെൻ്റായിട്ട് എനിക്ക് കൂടുതൽ സമയവും സോങ്ങിലാണ് കൂടുതൽ താല്പര്യം.
ആ ഓക്കെ.
വേറെ അങ്ങനെ സിനിമ അങ്ങനത്തെ ഒന്നും കാണാനൊന്നും താല്പര്യമില്ല.
താല്പര്യമില്ല. അത് നമ്മൾ വളർന്നു വന്നത് അങ്ങനെ ഒരു ഫാമിലിയിലാണോ?
ഫുൾ ടൈം
പാട്ട് മാത്രമല്ല Qur'an നല്ലപോലെ ഓതൂലേ?
ആ quran ഓതും. quran ഓതണ സമയത്ത് എല്ലാവരും പറയാറുണ്ട് നല്ല നല്ലതായിട്ട് ഓതുന്നുണ്ട്.
മനപ്പാഠമാക്കിയിട്ടുണ്ടോ? ആ നല്ല ഭംഗിയിൽ ഓതുന്നുണ്ട് അല്ലേ?
ആ ആ.
അപ്പോൾ അതിൻ്റെ ഒരു സ്റ്റോറി നമുക്ക് വേറെ തന്നെ പറയാനുണ്ട് അല്ലേ? ഓക്കെ. അപ്പോൾ എന്തായാലും നമ്മുടെ കലാകാരിയുടെ പേര് നമ്മൾ പറഞ്ഞു. അതുപോലെ ഇനി നമുക്ക് കാണാനുള്ള അവരുടെ കഴിവ് എന്താന്നുള്ളതാണ്. നല്ലപോലെ പാടുന്നു പറഞ്ഞിട്ടുണ്ട്. അപ്പം എല്ലാവരും ആ ഒരു പ്രതീക്ഷയിലാണ് കേട്ടോ. അതൊരു ഫാമിലിയാണ്. ഇത് മൂത്ത മോനാണ്. ഏതായാലും എല്ലാവരും നമുക്ക് പരിചയപ്പെടാം.
മക്കത്തെ രാജാതിയായി വാണിടും ഖദീജ ബി മുന്തി മുഹമ്മദിനെ വേൽക്കാനെന്താ ജബല്ല മാലിനി മണിയായ ഖദീജ ബി ചുളിവിലായി സമ്മതം തേടുന്നേ സന്തോഷം പേറുന്നേ.
മക്കത്തെ രാജാതിയായി വാണിടും ഖദീജ ബി മുന്തി മുഹമ്മദിനെ വേൾക്കാനെന്താ ജേബല്ല. മാലിനി മണിയായ ഖദീജ ബി ചുളിവിലായി സമ്മതം തേടുന്നേ സന്തോഷം പേറുന്നേ.
മാഷാ അല്ലാ, സൂപ്പറായിട്ട്. ഇഷ്ടപ്പെട്ടില്ല എല്ലാവർക്കും? എങ്ങനെ ഉണ്ടായിരുന്നു? സൂപ്പറാണല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ ഗാനം, സൂപ്പർ ഗാനാണ്.
നിങ്ങൾ കണ്ടെത്തിയ ആള് കുഴപ്പമില്ല, നല്ല പാട്ടുകാരിയാണ്. ആദ്യമായിട്ട് വീടിന് മുമ്പ് നിൽക്കുമ്പോൾ ഒരു ചെറിയൊരു ചമ്പലുണ്ട് അല്ലേ? അല്ലേ? അത് മാറി കിട്ടും ഇൻഷാ അല്ലാ. പിന്നെ ഞാൻ ചോദിക്കുന്നു, എന്തുകൊണ്ടാണ് ശരിക്കും ഇതുപോലെ പാട്ടറിഞ്ഞിട്ടും ഇൻസ്റ്റാഗ്രാമിലോ യൂട്യൂബിലോ അല്ലെങ്കിൽ വേദികളിൽ എവിടെയും വന്നില്ലല്ലോ, അതിന് കാരണം എന്താ?
ഞാൻ പാട്ട് പാടുമായിരുന്നു, പക്ഷേ ഫാമിലി ഒന്നും വല്ലാണ്ട് സപ്പോർട്ടൊന്നും ഉണ്ടായിരുന്നില്ല അന്നൊന്നും. ഇന്ന് സോഷ്യൽ മീഡിയ ഒന്നും ഇല്ലല്ലോ അന്നത്തെ കാലം.
ഇല്ലല്ല. ഓക്കെ
പിന്നെ എല്ലാവരും പറയും, പാട്ട് കേൾക്കുമ്പോൾ എല്ലാവരും പറയും സൂപ്പറായി പാടും, ഈ പാടാനുള്ള കഴിവുണ്ട് എന്നൊക്കെ പറയാറുണ്ട്.
ഓക്കെ. പിന്നെ ഫാമിലി അന്ന് തീരെ സപ്പോർട്ടില്ലായിരുന്നു അല്ലേ?
അപ്പം ഇല്ല, സപ്പോർട്ടായിട്ട് അന്ന് ആരും ഉണ്ടായിരുന്നില്ല.
കാരണം അന്നത്തെ കാലത്തൊരു പെൺകുട്ടി അല്ലേ കടന്നു വരിക എന്ന് പറയുമ്പോൾ ഉള്ളൊരു ബുദ്ധിമുട്ട്.
ആ ആ അതെ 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 ആ ബുദ്ധിമുട്ടുണ്ട്.
അപ്പം നമ്മൾ ഈ കുടുംബത്തിലെ മൂത്ത മോനാണത് അല്ലേ? പേര് സിദ്ധാൻ.
സിദാൻ.
എങ്ങനെ ഉണ്ട് ഉമ്മാൻ്റെ പാട്ട്?
കുഴപ്പമില്ല, മാഷാ അല്ലാ, രസമാണ് കേൾക്കാൻ.
ഉണ്ടല്ലേ?
ആ, ഇപ്പോൾ അടുത്താണ് ഞാൻ അറിഞ്ഞത് പാട്ട് പാടുന്ന കാര്യങ്ങളൊക്കെ.
ഓക്കെ. ആ ആ ആ
വല്ലാതെ ഉണ്ടായിരുന്നില്ല പണ്ട് കാര്യങ്ങളൊക്കെ. പിന്നെ ഇപ്പോൾ ഫുള്ള് മറ്റേ സെബ് സെബിൽ ഓരോന്ന് പാടൽ തുടങ്ങി. പിന്നെ അങ്ങനെ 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 കേട്ട് കേട്ട് പിന്നെ
ആ എന്നിട്ടെന്താ ഉമ്മാക്കൊരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ടാക്കി കൊടുക്കാൻ?
ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് തന്നെ അന്ന് നല്ലൊരു ഫോൺ ഉണ്ടായിരുന്നില്ല വീഡിയോ എടുക്കാനും കാര്യങ്ങൾ.
ആ,
പിന്നെ ഫോൺ റെഡിയായി. പിന്നെ അങ്ങനെ ഇൻസ്റ്റാഗ്രാം ഉണ്ടാക്കി കൊടുത്ത്.
സംഗതി ഉമ്മ അടിച്ചു കയറി വരണമെന്നുള്ളത് നിങ്ങൾക്ക് താല്പര്യമുണ്ട് അല്ലേ?
ആ, ഇൻഷാ അള്ളാ.
ഉമ്മാൻ്റെ കീഴിൽ അറിയപ്പെടാൻ നിങ്ങൾക്കും താല്പര്യമുണ്ട്.
ആ, ഉണ്ട്.
ഏതായാലും നല്ല നടക്കും ഇൻഷാ അല്ലാ.
ആ.
ഏകദേശം ഇരുപത് വർഷമായിട്ട് കല്യാണം കഴിഞ്ഞിട്ട് ഇരുപത് വർഷമായിട്ടുണ്ട്. പക്ഷെ പാട്ട് പാടുന്നത് ഈ അഞ്ച് വർഷമായിട്ടാണ് അല്ലേ? അത് വല്ലാത്തൊരു അത്ഭുതമാട്ടോ. കാരണം വെച്ചാൽ ഇത്താൻ്റെ കഴിവെന്ന് പറഞ്ഞാൽ അത്യാവശ്യം കഴിവുണ്ട്. നമ്മളെ വീഡിയോന് മുമ്പിലാണ് ആദ്യമായിട്ടൊരു ഇൻ്റർവ്യൂ വരുന്നത് അല്ലേ? അല്ലേ?
അതെ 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 ഉണ്ട്.
അവർ ചമ്മലുണ്ടോ? ചമ്മലുണ്ട്.
അതെ.
നിങ്ങൾക്കുണ്ടോ? അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരെ ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു പോരായ്മ നമ്മളെ വീഡിയോയിലുണ്ടാവും. പക്ഷെ എന്നാലും ഞാൻ പറയട്ടെ, ഇവർ നല്ലപോലെ പാടും, അതുപോലെ തന്നെ നല്ല കിറാത്ത് ഓതും. അപ്പോൾ എന്തായാലും നമുക്ക് ആ ഇത്തൻ്റെ കിറാത്തിനെ പറ്റി പറയുമ്പോൾ ഒരു ഒരു സ്റ്റോറി തന്നെ ഉണ്ട് അല്ലേ? ഇവിടെ എന്തൊരു സംഭവം അതൊന്ന് പറയാൻ പറ്റും എന്താണെന്നുള്ളത് കിറാത്തിനെ കുറിച്ചിട്ട്?
പിള്ളേർക്ക് ട്യൂഷൻ വെച്ചിരുന്ന് മദ്രസ്.
ഓക്കെ
അപ്പോൾ ആ മദ്രസിൻ്റെ സമയത്ത് ഉസ്താദ് വന്നപ്പോഴേ മുകളിലാണ് ട്യൂഷൻ നടന്നിരുന്നത്.
ഓക്കെ.
അപ്പോൾ ഞാൻ താഴെ ഇങ്ങനെ ഇരുന്ന് Qur'an ഇങ്ങനെ ഓതിയിരുന്നപ്പോൾ ഉസ്താദ് കേട്ട്. അപ്പോൾ ഇറങ്ങിപ്പോണ സമയത്ത് ഉസ്താദ് ചോദിച്ച്, ഇവിടുന്ന് എന്തോ ഒരു പിന്നെ കിറാത്ത് നിങ്ങൾ വിട്ടിരുന്നോ സെറ്റിലെന്ന് ചോദിച്ച്.
ആ ആ അതായത് മറ്റേ പ്ലേ ചെയ്തിരുന്നു ചോദിച്ചു അല്ലേ?
ആ ആ ആ ആ ഖിറാഅത്ത് പ്ലേ ചെയ്ത്.
സെറ്റില്ലേ? ഓക്കെ. ആ ആ
അപ്പോൾ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞ്, ഉമ്മയാണ് ചോദിച്ചത്.
ആ
അപ്പോൾ ഉമ്മ പറഞ്ഞ് പിന്നെ അത് മോള് ഓതുമായിരുന്നു.
ഓതുക പറഞ്ഞല്ലേ
അപ്പം ഞാൻ മാഷാ അള്ളാ, ഞാൻ ഇത്രയും ഇതായിട്ട് ഓതണ കേട്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരിതായിന്ന് പറഞ്ഞ് ഉസ്താദ്.
ഉസ്താദ് പറഞ്ഞു.
അപ്പോൾ നല്ല കിറാത്താണെന്നും പറഞ്ഞ്.
ഓക്കെ ഓക്കെ. അതേപോലെ Qur'an ഹാഫിദ് ഹാഫിദത്താണോ?
അല്ല അല്ല അല്ല, പത്ത് വരെ പഠിച്ചിട്ടുണ്ട് മദ്രസ്.
അല്ല, Qur'an മദ്രസന്ന് പഠിച്ച് ആ ഓക്കെ. അപ്പോൾ ആ ഒരു ഓർമ്മയിലുള്ള Qur'an ആണ്.
അതെ അതെ.
എന്നാലും ഒരു രണ്ട് ആയത്ത് നമുക്ക് നോക്കി നോക്കാം അല്ലേ? എങ്ങനെയുണ്ട് ഉസ്താദ് കണ്ടുപറ്റിയത് ശരിയാണെന്ന് നോക്കാമല്ലോ നമുക്കല്ലേ? ഒരു രണ്ട് ആയത്ത് നമുക്കൊന്ന് കേട്ടോ നോക്കാം തന്നെ. ഓക്കെ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الله لا إله إلا هو الحي القيوم لا تأخذه سنة ولا نوم له ما في السماوات وما في الأرض من ذا الذي يشفع عنده إلا بإذنه يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا بما شاء وسع كرسيه السماوات والأرض ولا يحفظ لهما وهو العلي العظيم.
അപ്പോൾ പാട്ടും പാടുന്നുണ്ട്, കിറാത്തും ഉണ്ട്. മാഷാ അല്ലാഹ്, അടിപൊളിയാണ്. എന്തായാലും അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതിലേതാണ് നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക
രണ്ടും മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യമുണ്ട്.
താല്പര്യമുണ്ടല്ലേ?
ഉം.
അപ്പോൾ ഈ Qur'an സത്യം പറഞ്ഞാൽ ഞാൻ പാട്ടാണ് നമ്മൾ ശരിക്കും നമ്മളെ ചാനലിലൂടെ നമ്മൾ കേൾക്കാൻ ഉദ്ദേശിച്ച് വന്നത്. പക്ഷേ എനിക്ക് ഒന്നുകൂടി എനിക്ക് ഇഷ്ടപ്പെട്ട് നിങ്ങളുടെ ഈ ഒരു ഓത്ത് തന്നെയാണ്. പക്ഷെ നമുക്ക് പാട്ടിൽ കേൾക്കണം അല്ലേ?
ആ ആ ആ
പാട്ട് പഠിക്കാൻ പഠിക്കാൻ പോയിട്ടില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല, എവിടെ?
പാട്ട് പഠിക്കാൻ പോവാതെയാണ് നമ്മൾ ഇത്ര കാലം പാടിക്കൊണ്ടിരുന്നത്. അപ്പോൾ ശരിക്കും ഇതിങ്ങനെ പഠിക്കാൻ പോകണം എന്നൊരു ആഗ്രഹം വന്നിരുന്നു.
അതെ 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 അതെ. ആ ഇപ്പോഴൊക്കെ ഇങ്ങനെ തോന്നും.
ആ
ഇപ്പോൾ ഒരുപാട് ഏജൊക്കെ ആയില്ലേ, അപ്പോൾ പിന്നെ അതിൻ്റേതായ ഇതുകളുണ്ട്, ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്.
ആ
പഠിക്കാൻ പോകണം താല്പര്യമൊക്കെ ഉണ്ട്.
ഓക്കെ. അതുപോലെ തന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കലാകാരൻ്റെ പേര് പറയോ? കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളെ, പാട്ടുകാരനെ.
അനൻഷൻ്റെ song ഭയങ്കര ഇഷ്ടമാണ്.
അപ്പോൾ അനാൻഷാനെ കാണാൻ നല്ല താല്പര്യമുണ്ട് അല്ലേ? അനാൻഷാൻ്റെ അതേ പാട്ടറിയോ?
അറിയാം.
നമുക്കൊന്ന് പാടി വെക്കാം അല്ലേ?
ഉം.
ഒരു പാട്ട് പാടി വെക്കാം.
ഉം.
ശരി.
ഇൻസാനിലെ ലാവണ്യ കൊട്ടാരത്തിൽ കല്ലായി നിന്നെ ഹിജാബിലെ തുന്നിയതാരേ, ഹിലാലിൻ്റെ മാനത്തെ വൈരക്കല്ലിൽ മുത്താലൻ്റെ കിനാവ് കുലൂക്കിയ ഹാലേ, കനിയെ കനിയെ മുല്ലപ്പൂവിഞ്ചിരിയില്ലാലം തന്നേ, പതിയെ പതിയെ ഒഴുകും പോകും പോലല്ലേ, മനമേ മനമേ ലൈലിനാഴം പോലെ നാണക്കുഴിയെ കണ്ടേ കണ്ടേ കൽവില്ലറബന മുട്ടായേ, ഇൻസാനിലെ ലാവണ്യ കൊട്ടാരത്തിൽ കല്ലായി നിന്നെ ഹിജാബിലെ തുന്നിയതാരേ.
വാവ്, സൂപ്പറായിട്ട് കേട്ടോ. മനസ്സിലായത് വേറെ കാര്യമുണ്ട്, ഇത്രയും നല്ലപോലെ പാട്ട് പാടുന്നുണ്ട്, പക്ഷെ മക്കൾക്കൊന്നും ആരും കഴിവൊന്നും കൊണ്ട് കൊടുക്കാൻ ആള് ആള് നല്ലൊരു ഫുട്ബോൾ പ്ലെയറും അല്ലേ? അതെന്താ അങ്ങനെ അങ്ങനെ വരാൻ കാരണം എന്താ?
മക്കളൊന്നും പാടുന്നില്ല.
അവരങ്ങനെ മുന്നോട്ട് കൊണ്ടുവരാൻ താല്പര്യമില്ലേ?
ആ, ഇല്ല ഇല്ല ഇല്ല, അവർക്ക് ഫുട്ബോളൊക്കെ ആയിട്ടാണ്, കളിനോടാണ് താല്പര്യം.
ഇല്ല ആണല്ലേ?
ഉം.
നമ്മളെ ശരിക്കും പറഞ്ഞാൽ ഏതൊരു പാട്ടുകാരായിക്കോട്ടെ ഏതൊരു കലാകാരായിക്കോട്ടെ വീട്ടിൽ നിന്നും നാട്ടിൽ നിന്നുള്ള സപ്പോർട്ടില്ലാതെ നമുക്ക് എവിടെ എത്താൻ കഴിയില്ല. അങ്ങനെ നാട്ടുകാരിൽ നിന്നും അങ്ങനെ എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
അതെ, ഉണ്ടായിട്ടുണ്ട്.
ആ
അംഗനവാടി ഒരു പ്രോ ഉദ്ഘാടനം ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ അതിന് അവിടെ എന്നെ വിളിച്ചിരുന്നു അവർ.
ആ
അത് അവിടെ നിന്ന് ആ വേദിയിൽ ഞാൻ ആദ്യം ഒരു song ചെയ്ത്, അപ്പോൾ എല്ലാവരും കൂടെ പറഞ്ഞ് ഒരു song കൂടെ ചെയ്യണം എന്ന് തന്നെ.
ഉം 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 ഓക്കെ.
അങ്ങനെ രണ്ട് song ചെയ്തിട്ടുണ്ട്.
അതൊരു പാട്ട് പാടി വീണ്ടും പാട്ട് പാടിപ്പിച്ചു അല്ലേ?
അപ്പോൾ ആ ആ അതെ അതെ.
അതാണ് ഫസ്റ്റായിട്ട് നമുക്ക് ലൈഫിൽ കിട്ടിയൊരു അംഗീകാരം എന്ന് പറയുന്നത് അല്ലേ?
ആ ആദ്യ ആ ആദ്യമായിട്ട് അങ്ങനെ അവിടെ സ്റ്റേജിൽ കയറിയിട്ട് അന്ന് ആദ്യമായിട്ടാണ് ഞാൻ പബ്ലിക്കിൻ്റെ മുന്നിലായിട്ട് പാടണത്. ഉപ്പാ എനിക്ക് തക്കാളി കളർ കുപ്പായം വേണം, കുപ്പായമിട്ട് കുഞ്ഞാറ്റയ്ക്കിന്ന് സർക്കീറ്റ് പോണം. ഉപ്പാ എനിക്ക് തക്കാളി കളർ കുപ്പായം വേണം, കുപ്പായമിട്ട് കുഞ്ഞാറ്റയ്ക്കിന്ന് സർക്കീറ്റ് പോണം. ഊര് ചുറ്റാനായി കൂടെ വരൂലേ, പാല് മിഠായി വാങ്ങിത്തരൂലേ. ഊര് ചുറ്റാനായി കൂടെ വരൂലേ, പാല് മിഠായി വാങ്ങിത്തരൂലേ.